ജോബിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം ഇരുപത്തിയെട്ട് ജ്ഞാനത്തിന്റെ നിഗൂഢത വെള്ളി കുഴിച്ചെടുക്കുന്ന ഘനികളും സ്വർണം ശുദ്ധീകരിക്കുന്ന സ്ഥലങ്ങളുമുണ്ട് ഇരുമ്പ് ഭൂമിയിൽ നിന്നെടുക്കുന്നു ചെമ്പ് അതിന്റെ ഐരിൽ നിന്ന് ഒരുക്കിയെടുക്കുന്നു മനുഷ്യൻ അന്ധകാരത്തെ വകവയ്ക്കാതെ കൊടും തമസിന്റെ അങ്ങേ അതിർത്തിയിൽ അയിരിന് വേണ്ടി തിരയുന്നു മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ നിന്ന് അകലെ താഴ്വരയിൽ അവർ ഖനികൾ കുഴിക്കുന്നു അവരെ യാത്രക്കാർ വിസ്മരിച്ചുപോയി അവർ മനുഷ്യരിൽ നിന്നകലെ നികളിൽ കയറിൽ തൂങ്ങിക്കിടന്ന് പണിയെടുക്കുന്നു ഭൂമിയിൽ നിന്ന് ആഹാരം ലഭിക്കുന്നു എന്നാൽ അതിൻറെ അധോഭാഗം അഗ്നിയാലെന്നപോലെ തിളച്ചുമറിയുന്നു അതിൻറെ കല്ലുകൾക്കിഴയിൽ ഇന്ദ്രനീലവും സ്വർണത്തരിയും ഉണ്ട് കഴുകൻ ആ വഴി അറിയുന്നില്ല പ്രാപിടിയൻ അത് കണ്ടിട്ടില്ല ഘോരമൃഗങ്ങൾ ആ വഴി നടന്നിട്ടില്ല സിംഹവും അതിലെ പോയിട്ടില്ല മനുഷ്യൻ തീപ്പാറയിൽ കൈവയ്ക്കുന്നു അവൻ പർവ്വതങ്ങളെ വേരോടെ മുറിച്ചു കളയുന്നു പാറയിൽ അവൻ ചാലുകൾ കീറുന്നു വില പിടിച്ച ഓരോ പദാർത്ഥവും അവൻ്റെ കണ്ണിൽ പെടുന്നു വെള്ളം ഒലിച്ചിറങ്ങാത്ത വിധം അവൻ അരുവികൾക്ക് ആണ കിട്ടുന്നു മറിഞ്ഞിരുന്നവ അവൻ പുറത്തെടുക്കുന്നു എന്നാൽ ജ്ഞാനം എവിടെ കണ്ടെത്തും അറിവിന്റെ സ്ഥാനം എവിടെ അങ്ങോട്ടുള്ള വഴി മനുഷ്യൻ അറിയുന്നില്ല ജീവിക്കുന്നവരുടെ നാട്ടിൽ അത് കണ്ടു കിട്ടുകയുമില്ല അഗാധത പറയുന്നു അത് എന്നിലില്ല സമുദ്രം പറയുന്നു അത് ഇവിടെയില്ല സ്വർണം കൊടുത്താൽ അത് കിട്ടുകയില്ല വെള്ളി തൂക്കിക്കൊടുത്താലും അതിൻ്റെ വിലയാവുകയില്ല ഓഫീർ പൊന്നും ഇന്ദ്രനീലവും ഗൊമേതകവും അതിൻ്റെ വിലയ്ക്ക് തുല്യമല്ല സ്വർണത്തിനും സ്പടികത്തിനും അതിനോട് സമാനതയില്ല തങ്കം കൊണ്ടുള്ള ആഭരണങ്ങൾക്ക് വേണ്ടിയും അത് കൈമാറാൻ പറ്റുകയില്ല പവിഴത്തിൻ്റെയോ പളുങ്കിൻ്റെയോ പേര് പറയുക പോലും വേണ്ട ജ്ഞാനം മുത്തിനേക്കാൾ അമൂല്യമാണ് എത്യോപ്യയിലെ പുഷ്യരാഗത്തെയും ഇതിനോട് താരതമ്യപ്പെടുത്തുക സാധ്യമല്ല തങ്കം കൊണ്ടും അതിനെ വില നിശ്ചയിക്കാൻ കഴിയുകയില്ല അപ്പോൾ ജ്ഞാനം എവിടെ നിന്ന് വരുന്നു അറിവ് എവിടെ സ്ഥിതി ചെയ്യുന്നു ജീവിക്കുന്നവരുടെ കണ്ണിൽ അത് മറയ്ക്കപ്പെട്ടിരിക്കുന്നു ആകാശപ്പറവകൾക്കും അത് അഗോചരമാണ് നരകവും മരണവും പറയുന്നു ഞങ്ങൾ അതേപ്പറ്റി കേട്ടിട്ടേ ഉള്ളൂ അതിലേക്കുള്ള വഴിയും അതിൻ്റെ ആസ്ഥാനവും ദൈവം അറിയുന്നു എന്തെന്നാൽ അവിടുന്ന് ഭൂമിയുടെ അതിർത്തി വരെ കാണുന്നു ആകാശത്തിന് കീഴിലുള്ളതെല്ലാം അവിടുന്ന് ദർശിക്കുന്നു അവിടുന്ന് കാറ്റിന് ശക്തി കൊടുക്കുകയും വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിക്കുകയും ചെയ്തപ്പോൾ മഴയ്ക്കൊരു നിയമവും ഇടിമിന്നലിനൊരു മാർഗ്ഗവും നിർണയിച്ചപ്പോൾ അവിടുന്ന് ജ്ഞാനത്തെ ദർശിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു അവിടുന്ന് അതിൻ്റെ ആഴം അളക്കുകയും മൂല്യം നിർണയിക്കുകയും ചെയ്തു അവിടുന്ന് മനുഷ്യനോട് പറഞ്ഞു ജ്ഞാനം കർത്താവിനോടുള്ള ഭക്തിയാണ് തിന്മയിൽ നിന്ന് അകലുന്നതാണ് വിവേകം ദൈവവചനമാണ് നാം കേട്ടത്